ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയുടെ ആഭിമുഖ്യത്തിൽ മണ്ണംകുണ്ടിലുള്ള സെന്റ് ജോർജ് കപ്പേളയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷത്തിന് തുടക്കമായി. ചെമ്പേരി ലൂർദ് മാതാ basilica rector reverend doctor George Kanjirakkattu തിരുനാളിന് കൊടിയേറ്റി. ചെമ്പേരി ലൂർദ് മാതാ ബസിലിക്കയുടെ ആഭിമുഖ്യത്തിലാണ് മണ്ണംകുണ്ടിലുള്ള സെന്റ് ജോർജ് കപ്പേളയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ രണ്ട് ദിവസത്തെ തിരുനാൾ ആഘോഷം നടക്കുന്നത്. സഹവികാരി ഫാദർ ജോസഫ് തുരുത്തേൽ ദിവ്യബലി, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവയ്ക്ക് കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മുതിർന്ന മാതാപിതാക്കളെ ആദരിച്ചു. സ്നേഹവിരുന്ന്, നേർച്ചക്കോഴി ലേലം, സർഗസന്ധ്യ എന്നിവയുണ്ടായി. ഞായറാഴ്ച വൈകുന്നേരം അഞ്ചേ മുപ്പതിന് ഫാദർ എബ്രഹാം കൊച്ചുപുരയ്ക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ ദിവ്യബലി, വചന സന്ദേശം, ലതീഞ്ഞ് എന്നിവ നടക്കും. തുടർന്ന് ഭക്തനിർഭരമായ തിരുനാൾ പ്രദക്ഷിണം, വാദ്യമേളങ്ങൾ, നേർച്ചക്കാഴ്ച സമർപ്പണം എന്നിവയും പയ്യന്നൂർ സ്വരരാഗ് ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന മെഗാ ഹിറ്റ് ഗാനമേളയും ഉണ്ടായിരിക്കും.